ലൈഫ് സെറ്റിലായിട്ട് കല്യാണം കഴിക്കണതാണോ അതോ കല്യാണം കഴിഞ്ഞിട്ട് ലൈഫ് സെറ്റിൽ ആവണോ നിനക്ക് ഇഷ്ടം? അല്ല, നിന്റെ അഭിപ്രായം എന്താ? ഒന്നും കൂടി എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത് കല്യാണം കഴിഞ്ഞിട്ട് ലൈഫ് സെറ്റിൽ ആവണ തോന്നുന്നത് അല്ലെ? അപ്പൊ അതന്നെയാണ് നല്ലത്. ഞാൻ മനസ്സിൽ കണ്ടതിനെ വെച്ച് പറഞ്ഞു. എടാ ആ നൗഷാദ് വരുന്നുണ്ട്, നൗഷാദ് വരുന്നുണ്ട്. ഓനൊന്ന് ചടപ്പിച്ചാലോ? ഹായ് ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് എന്റെ പുതിയ ടീഷർട്ട്? അടിപൊളിയിക്കണ? ഇത് എന്ത് ഷർട്ടാണത്? എന്ത് ടീഷർട്ടാണത്? മറ്റേ ഉജാല മുക്കിയ മറ്റേ ബംഗാളികളൊക്കെ ഇടുന്ന പോലത്തെ. എന്താ എനിക്ക് തീരെ സെലക്ഷൻ ഇല്ലേ? പറ്റ ബോറായിട്ടാ. ഞാൻ പോവാണ്. അല്ലടാ പോവലടാ, കൊറേ കാര്യങ്ങൾ പറയണ്ടാ, പോവലടാ. ഇല്ല, എന്റെ മൂടൊക്കെ പോയി, ഞാൻ പോവാണ്. അത് പൊളിയായിട്ടാ പൊന്നാര മോനെ, മനുഷ്യന്മാരായി ഇങ്ങനൊക്കെ ചടക്കുവോ? ഓരേ ആകെ ചടച്ചില്ലാണ്ടായിട്ടാ. അല്ലടോ, നീയല്ലേ നേരത്തെ പറഞ്ഞത് കല്യാണം കഴിച്ചിട്ട് ലൈഫ് സെറ്റിൽ ആവണമെന്ന്? ആ അതേലോ, നിനക്കാരടാ പെണ്ണ് തരിക? ഞാൻ പോവാണ്. പോവല്ലടോ, ഒരു രണ്ടു മൂന്ന് കാര്യം കൂടി പറയണ്ടേ? മൂട് പോയി, മൂടൊക്കെ പോയി, ഞാൻ പോവാണ്. ഹോ, രാവിലെ തന്നെ ഈ ചടപ്പിച്ച് വിടുമ്പോ എന്നെ കൊണ്ട് കഴിയണല്ലോ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബിരിയാണി തിന്ന മേനി, ഹോ അടിപൊളി.